രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ദേശീയതലത്തിൽ കോൺഗ്രസിനെതിരെ ആയുധമാക്കാൻ BJP. സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് NSUIയിൽ നിന്ന് മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് ഇത്തരം നേതാക്കളെ വളർത്തുന്നതെന്ന് ABVP ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരായ ആരോപണം രാജ്യമാകെ കത്തിച്ചു നിർത്താനാണ് BJP നീക്കം. രാഹുൽ ഗാന്ധിയുടെ ഉറ്റത്തോഴനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രീതിയിലാണ് പ്രചാരണം. പരസ്യ പ്രതിഷേധവും രാജ്യവ്യാപകമാക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരവധി ലൈംഗിക ചൂഷണ പരാതികൾ ഉയർന്നിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ BJP share ചെയ്ത പോസ്റ്റ്. രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള ചിത്രം കൂടി ഉൾപ്പെടുത്തിയാണ് പോസ്റ്റ് ഷെയർ ചെയ്തത്. NSUIയിലും കോൺഗ്രസിലും ബലാത്സംഗം നടത്തുന്നവർക്ക് അഭയം നൽകുന്ന സംസ്കാരത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് ABVPയും വിമർശിച്ചു. അതിനിടെ ബ്രിജ്ഭൂഷണെതിരായ ആരോപണമുയർത്തിയാണ് കോൺഗ്രസിന്റെ പ്രതിരോധം.
ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ കാര്യം, അദ്ദേഹം MP പദവിന്നോ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തൊന്നും രാജിവെച്ചിട്ടില്ല. അതിൽ FIR ഉണ്ടായിരുന്നു, പോലീസ് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ കോൺഗ്രസ് പ്രചാരണം നടത്തിയതുപോലെ വരും ദിവസങ്ങളിൽ BJPയും ശക്തമായ സമരങ്ങളുമായി രംഗത്ത് വരും. റിപ്പോർട്ടർ, ഡൽഹി.